ആന്റി ഓക്സിഡന്റാൽ സമ്പന്നമായ ഫ്രൂട്ട്? സ്ട്രോബെറി, പപ്പായ, ബ്ലൂബെറി, നേന്ത്രപ്പഴം. ബ്ലൂബെറി. പച്ചക്കറികളിലെ രാജാവ് എന്നറിയപ്പെടുന്നത്? പാവയ്ക്ക, വഴുതനങ്ങ, കോവയ്ക്ക, കക്കിരി. വഴുതനങ്ങ. പഞ്ചസുഗന്ധം എന്ന പേരിലറിയപ്പെടുന്ന സുഗന്ധവ്യഞ്ജനം? ജാതിക്ക, ഏലം, കറുവപ്പട്ട, ഗ്രാമ്പു. ഗ്രാമ്പു. അമിതമായാൽ വയറ്റിലെ പുണ്ണിന് സാധ്യതയുള്ള മീൻ? അയക്കൂറ, ചൂര, ആവോലി, അയല. അയല. പോത്തിറച്ചി അമിതമായി കഴിക്കുന്നവരിൽ കണ്ടുവരുന്ന രോഗം? വിഷാദം, യൂറിക് ആസിഡ്, മൈഗ്രെയിൻ, ഹൃദ്രോഗം. Uric acid. പ്രമേഹ രോഗികൾക്ക് ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്ത പച്ചക്കറി? ബീട്രൂട്ട്, പാവയ്ക്ക, തക്കാളി, കാരറ്റ്. ബീട്രൂട്ട്. കൃമിശല്യം കൂടിയാൽ കുട്ടികളിൽ ഉണ്ടാവുന്ന ലക്ഷണം? വയറുസ്തംഭനം, വയറിളക്കം, ഛർദി, വയറുവേദന. വയറുവേദന. ശരീരത്തിലെ വൈറസിനെ വരെ നശിപ്പിക്കാൻ കഴിവുള്ള ഫ്രൂട്ട്? മാങ്ങ, റംബൂട്ടാൻ, ചക്ക, പേരക്ക. പേരക്ക. അവിനോസ്റ്റൈവ എന്ന് ശാസ്ത്രീയ നാമമുള്ള ഭക്ഷണ പദാർത്ഥം? പാൽ, വാഴപ്പഴം, മുട്ട, ഓട്സ്. ഓട്സ്.